ഉക്രൈന്റെ ആക്രമണം എപ്പോഴും ഈ റഷ്യയുടെ തന്ത്രപ്രധാന മേഖലകളിലായിരിക്കും.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് അവർ ആക്രമിച്ച ഒരു തുറമുഖം നോവോറോസിക്സ്, അത് പ്രധാനമായിട്ടും അത് ആക്രമിച്ചതോടുകൂടി സപ് എണ്ണ വില എണ്ണയുടെ സപ്ലൈ കുറഞ്ഞു, എണ്ണ വില അതുകൊണ്ട് തന്നെ കൂടുകയും ചെയ്തു.
ഉം. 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 സ്വാഭാവികമായിട്ടും.
അതെ, ഡ്രോൺ ആക്രമണമാണ് യുക്രൈൻ നടത്തുന്ന പ്രധാനപ്പെട്ട ആക്രമണം എന്ന് പറയുന്നത്.
ഉം.
മറ്റ് എന്താ പറയുക ആയുധങ്ങളെക്കാൾ കൂടുതൽ ഇവർക്ക് കിട്ടുന്നത് ഈ പറയുന്ന ഡ്രോണുകളാണ്.
ഉം. ഉം.
ഈ ഡ്രോൺ ആക്രമണം എന്ന് പറയുമ്പോൾ എന്താണ് ഡ്രോൺ? നമ്മൾ പലതരത്തിലുള്ള ഡ്രോണുകൾ ഇപ്പോൾ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ഒരു കുഞ്ഞ സാധനം ചെന്നുകൊണ്ട് ഇത്തരത്തിൽ ആക്രമിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം പലർക്കും ഉണ്ട്.
ഉം. ഉം.
എങ്ങനെയാണ് ഈ ചെറിയ സാധനങ്ങൾ ഇത്രയും മാസ് മാസായിട്ട് ഇതിങ്ങനെ തുറന്നു വിട്ടാൽ പോലും ഇത്രയും വലിയ ആഘാതമൊക്കെ ഇതിനുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
ഉം. ആ, അതെ,
അപ്പൊ എങ്ങനെയാണ് ഉക്രൈൻ ഈ ഇവരുടെ പോർട്ടുകൾ മാത്രം ലക്ഷ്യം വെച്ച് നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ ഡ്രോൺ എന്ന് പറയുന്നത് എന്താണ് ഈ മേഖലയിൽ, അതായത് യുദ്ധമേഖലയിൽ ഉപയോഗിക്കുന്ന ഡ്രോൺ എന്ന് പറയുന്നത് പ്രാധാന്യം എന്താണ്?
അതിന്റെ പ്രാധാന്യം എന്താണ്? അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചോദ്യമാണ് പ്രജിത ഇന്ന് ചോദിച്ചത്. ഒന്ന്, റഷ്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള നോവോറോസിസ്ക് എന്ന തുറമുഖം, ഏറ്റവും തന്ത്ര കരിങ്കടലിൻ്റെ ബ്ലാക്ക് സീയുടെ ചേർന്ന് കിടക്കുന്ന അതിൻ്റെ തീരത്തുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള റഷ്യയുടെ തുറമുഖമാണ്.
ഉം.
അതിൻ്റെ ഒരു കരിങ്കടൽ കവാടം എന്ന് ഈ തുറമുഖത്തെ വിളിക്കാറുണ്ട്.
ഉം.
അത് അതിൻ്റെ ഗേറ്റ് വേ ആണ്.
ഉം.
ആ ആ തുറമുഖത്തിലാണ് ഇപ്പോൾ ഉക്രൈൻ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇത് ഈ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു വേറൊരു വാർത്ത നമ്മൾ ബ്രേക്ക് ചെയ്തിരുന്നു. ആ വാർത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരം പുതിയ തരത്തിലുള്ള അത്യാധുനിക തരത്തിലുള്ള ബോംബുകൾ റഷ്യ നിർമ്മിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഉം. ആ.
അപ്പം that means ആക്രമണം ശക്തിപ്പെടുത്തുക തന്നെയാണ്. അതേ സമയത്ത് തന്നെ ഒക്ടോപ്പസ് ഇനത്തിൽപ്പെട്ട പുതിയ ഡ്രോണുകൾ ഉക്രൈനും നിർമ്മിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഉം.
അപ്പം ഈ യുദ്ധം ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ യുദ്ധം അവസാനിക്കാതിരിക്കാൻ മറ്റ് പ്ലാനുകളൊക്കെ എന്തോ ആർക്കൊക്കെ ഉണ്ട്. റഷ്യക്കുണ്ടാവാം, ഉക്രൈൻ ഉണ്ടാവാം, ഇതിൻ്റെയൊക്കെ പിന്നിൽ നിൽക്കുന്നവർക്കുണ്ടാവാം.
ഉം.
അപ്പോൾ അനന്തമായിട്ട് ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുക.
ഉം.
ഇപ്പം മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം ഒരുന്നൂറ്റി അറുപത് ദിവസം കഴിഞ്ഞിരിക്കുന്നു.
ഉം.
ആലോചിച്ച് നോക്കൂ, എത്ര വർഷം, ഒരു നാല് ഏകദേശം നാല് വർഷത്തോളമായി ഈ യുദ്ധം തുടങ്ങിയിട്ട്.
മൂന്ന് വർഷം. അതെ.
ഈ യുദ്ധം നാളെ തീരുമെന്ന് വിചാരിച്ചിരുന്ന യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ആർക്കാണ് ഇതിൽ താല്പര്യം, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്നത് അവിടെ നിൽക്കെ തന്നെ ഇപ്പം ഈ ആക്രമണം നടത്താൻ ഉപയോഗിച്ച, പ്രജിത നേരത്തെ ചോദിച്ചതുപോലെ ഈ ആക്രമണങ്ങൾ നടത്താൻ ഉപയോഗിച്ച ഡ്രോൺ ആക്രമണങ്ങൾ, നമ്മൾ മുമ്പ് ഈ ഉക്രൈൻ്റെ സംഹാരശേഷിയുള്ള ഒരു ആക്രമണം ഉണ്ടായത് റഷ്യയുടെ മണ്ണിലേക്ക് ഡ്രോണിന്റെ പാർട്ടുകളൊക്കെ മറ്റു പേരുകളിൽ ലോജിസ്റ്റിക്സ് നടത്തി അവിടെ എത്തിച്ച് അത് അസംബ്ലിംഗ് യൂണിറ്റുകളിൽ നിന്നും അത് അസംബിൾ ചെയ്ത ശേഷം കൃത്യമായ വിദൂര ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കി.
കൊണ്ടെത്തിച്ച്. ഉം. അതെ,
അന്ന് റഷ്യ വരെ ഞെട്ടിപ്പോയി, ലോകം ഞെട്ടിയ ഒരു ഓപ്പറേഷനായിരുന്നു അത്.
ഞെട്ടിപ്പോയി. അതെ
അവർക്കത് സാധിച്ചു, എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത് നാറ്റോയുടെ പിന്നെ സപ്പോർട്ടുണ്ട്, മറ്റു രാജ്യങ്ങളുടെ സപ്പോർട്ടുണ്ട്, അമേരിക്കയുടെ ഓഫ് കോഴ്സ് അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്. നിലവിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങൾ, ഉക്രൈനുമായുള്ള ബന്ധം മോശമായി. ഇന്ന് അമേരിക്ക ചിത്രത്തിൽ നിന്നും എത്രയും വേഗം മാറണം, എങ്ങനെ പിടിച്ച പുലിവാല് പിടിച്ച മാതിരിയാണ് അമേരിക്കയുടെ അവസ്ഥ.
അതെ.
അപ്പോൾ അവർക്ക് അവിടെ സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ചർച്ചകൾ നാറ്റോവുമായി അമേരിക്കയുമായി നടക്കുന്നുണ്ട്. രണ്ട് ശതമാനം സാമ്പത്തിക സഹായ സഹായങ്ങൾക്ക് വേണ്ടി അവരുടെ ജി ജി ഡി പിയുടെ, നാറ്റോ രാജ്യങ്ങളുടെ അംഗരാജ്യങ്ങളുടെ ജി ഡി പിയുടെ രണ്ട് ശതമാനം നൽകണം എന്ന ആവശ്യം പോലും ട്രംപ് ഉയർത്തിയിരിക്കുന്നത് അഞ്ച് അഞ്ച് ശതമാനമാക്കണമെന്ന ആവശ്യം പലരും നിരാകരിച്ചിരിക്കുന്നു. പോളണ്ടൊക്കെ അത് നിരാകരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ അഭിപ്രായ ഭിന്നതകളുണ്ട്. ഈ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കെ തന്നെ റഷ്യ അവിടെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇപ്പോഴും പിന്നെ മുൻകൈ ഉക്രൈന് നേടിക്കൊടുക്കുന്നത് ഈ യുദ്ധ ഡ്രോണുകളുടെ, ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധ ഡ്രോണുകളുടെ ഉപയോഗവും പ്രയോഗവുമാണ്. അപ്പൊ നമ്മളത് അതെന്താണ് ഈ ഡ്രോണുകൾ ഡ്രോണുകൾ എങ്ങനെയാണ്, അതിൻ്റെ ആയുധ ശേഷി എത്രയൊക്കെയാണ്, അവ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ള വിവിധ തരത്തിലുള്ള ഡ്രോണുകൾ എന്താണെന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് അത് ശേഷം വേണം ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യയുടെ തന്ത്രപ്രധാനമായ തുറമുഖത്ത് അവർ നടത്തിയ ആക്രമണത്തിലേക്ക് പോകാൻ. ഈ ഡ്രോണുകളിൽ ഏറ്റവും ചെറിയ വാണിജ്യ ആക്രമണങ്ങൾ നടത്തുന്ന, വാണിജ്യ ആവശ്യങ്ങൾക്കെന്ന് വെച്ചാൽ അത് ട്രാൻസ്പോർട്ടിങ്ങിന് വേണ്ടി മറ്റു സാധനങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി പല രാജ്യങ്ങളിലും ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. ഡ്രോണിലാണ്, ചെറിയ ചെറിയ ഡ്രോണുകളിലാണ് യു എസിലും ചൈനയിലൊക്കെ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം അത് ആമസോൺ പോലുള്ള ഫ്ലിപ്കാർട്ട് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ അത് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രോണുകൾ, അത് അതിൻ്റെ ശേഷി എന്ന് പറയുന്നത് ഒരു കിലോഗ്രാം മുതൽ പത്ത് കിലോഗ്രാം വരെ ശേഷിയുള്ള ഭാരമുള്ള സ്ഫോടക വസ്തുക്കളാണ് അതിൽ വെക്കുക. അത് ചെറിയ ഗ്രാനൈഡുകൾ, കൈകൊണ്ട് നിർമ്മിച്ച സ്ഫോടക വസ്തുക്കൾ, ചെറിയ മോട്ടോർ ഷെല്ലുകൾ, ഇതൊക്കെയാണ്. ഇത് ഇത്രയും ഭാരമുണ്ടോ, വൺ ടു ടെൻ കിലോഗ്രാംസേ ഉണ്ടാവുള്ളൂ അതിന്റെ ഭാരം എന്ന് പറയുന്നത്. അത് വഹിച്ചുകൊണ്ട് പോയിട്ട് അത് കൃത്യമായി അതാത് ഇടങ്ങളിൽ പോയി അത് നിക്ഷേപിക്കുക, പൊട്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ കെട്ടിടങ്ങളും വാഹനങ്ങൾ തുടങ്ങിയ സോഫ്റ്റ് ടാർഗറ്റുകൾ, ചെറിയ ചെറിയ ടാർഗറ്റുകളുണ്ട്, അതിനിടയിലൂടെയൊക്കെ പറന്നു പോയിട്ട് അത്തരം സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനാണ് ഈ ചെറിയ പിന്നെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഡ്രോണുകൾ തന്ത്രപ്രധാനമായ സായുധ ഡ്രോണുകളുണ്ട്, ടാക്ടിക്കൽ ആംഡ് ഡ്രോൺസ് എന്ന് പറയും. ഈ ടാക്ടിക്കൽ ആംഡ് ഡ്രോൺസ് അൻപത് കിലോഗ്രാം മുതൽ ഇരുന്നൂറ് കിലോഗ്രാം വരെ, അതായത് ഹാഫ് ടൺ കിൻഡൽ എന്ന് നമ്മൾ പറയും. നൂറ് കിലോ ആണല്ലോ ഒരു കിൻഡൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് മുതൽ ഇരുന്നൂറ് കിലോഗ്രാം വരെ ഉള്ളതാണ്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സി എച്ച് ഫോർ ചൈനയിൽ തുർക്കിയിലുള്ള ഡ്രോണുകളൊക്കെ ഉണ്ട്, തുർക്കിഷ് ഡ്രോണുകളൊക്കെ ഉണ്ട്. ആയുധങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുപോവുക? ഗൈഡഡ് ബോംബുകളുണ്ട്, റിമോട്ടഡ് ഗൈഡഡ് ബോംബുകൾ. അതിന് കൺട്രോൾ സിസ്റ്റം ഒരു കൺട്രോൾ പാനലിലായിരിക്കും, അതിനെ വഹിച്ചുകൊണ്ട് പോകും. അതിനെ ഇവിടെ ഇവിടെ നിന്ന് റിമോട്ട് കൊണ്ട് ആ സാധനം താഴേക്ക് വീഴ്ത്തുകയും അത് പൊട്ടിക്കാനുള്ള ശേഷിയുമൊക്കെ റിമോട്ടഡ് ആണ്. അതോടൊപ്പം തന്നെ ലേസർ ഗൈഡഡ് മിസൈലുകൾ, ലേസർ ഗൈഡഡ് മിസൈലുകളൊക്കെ ഇത് വഹിച്ചുകൊണ്ട് പോകും.
ഓ
ഒരു ഡ്രോൺ വഹിച്ചുകൊണ്ട് പോകുന്ന സാധനമാണ്. വലിയ മിസൈലല്ല, ചെറിയ ഇരുന്നൂറ് കിലോഗ്രാം വരെയുള്ള മിസൈലുകൾ, ചെറിയ കൃത്യതയുള്ള ഉപകരണങ്ങൾ, യുദ്ധോപകരണങ്ങളുണ്ട്, ചെറിയ ചെറിയ യുദ്ധോപകരണങ്ങൾ പലതരത്തിലുണ്ട്. അത്തരം സാധനങ്ങളൊക്കെ ഇത് വഹിച്ചുകൊണ്ട് പോകും. അതിൻ്റെ ഉപയോഗം കവചിത വാഹനങ്ങളും ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കലാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ഈ കവേർഡായിട്ടുള്ള കവചിത വാഹനങ്ങളുണ്ടല്ലോ, ടാങ്കുകൾ ഒക്കെ ഉണ്ട്, അതിനെ ആക്രമിക്കലാണ് സ്പെസിഫിക് ആയിട്ട് ആക്രമണം. മൂന്നാമത്തേത് മെയിൽ ഹെയിൽ യുദ്ധ ഡ്രോണുകളാണ്. Medium high high altitude long endurance missile ഡ്രോണുകളാണ്. അപ്പോൾ അതിൻ്റെ ശേഷി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോഗ്രാം മുതൽ ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരെ ആന്തരികവും ബാഹ്യവുമായ സാധനങ്ങൾ അത് വഹിക്കും. അകത്തും പുറത്തുമായിട്ട് അത് വഹിച്ചുകൊണ്ട് പോകും. അപ്പം അത് ഇത് ക്യാരി ചെയ്യുന്ന ആയുധങ്ങൾ ഹെൽഫയർ മിസൈലുകളുണ്ട്, വലിയ മിസൈലുകൾ. ഇത്രയും ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരെ എന്ന് പറയുമ്പം ഇരുന്നൂറ് മുതൽ വലിയ മിസൈലുകൾ പോകും. G B U twelve Paveh, അത് ആയുധങ്ങളാണ്. അത്തരത്തിലുള്ള ബോംബുകൾ, ഗ്ലൈഡ് ബോംബുകൾ. ഈ ഗ്ലൈഡ് ബോംബുകളാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ബോംബുകൾ ഇപ്പോൾ റഷ്യ നിർമ്മിക്കാൻ പോകുന്നത്, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
നിർമ്മിക്കും.
ഈ ഗ്ലൈഡ് ബോംബുകളാണ്. ഗ്ലൈഡ് ബോംബുകൾ വളരെ മാരകമായിട്ടുള്ള ബോംബുകളാണ്. ദൂരെ നിന്ന് അതിർത്തിക്ക് ഇപ്പുറത്ത് നിന്ന് അത് പ്രയോഗിക്കാം.
ഓ
അവിടെ നേരെ അവിടെ പോയിട്ടിടണ്ട, ഇവിടെ നിന്ന് മിസൈൽ തൊടുത്തു വിടുന്ന പോലെ ഇത് തൊടുത്തു വിടാൻ കഴിയും. അത് ഈ ഡ്രോണുകളാണ് അത് തൊടുത്തു വിടുന്നത്, ഇത്തരം ഡ്രോണുകളാണ്. ഈ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നിലധികം ആക്രമണ ശേഷിയും കൂടുതൽ ദൂരപരിധിയിലുള്ള ഓപ്പറേഷനുകൾക്കുമാണ് അത് ഉപയോഗിക്കുന്നത്. Deep strike operations. M Q nine Reaper എന്ന ആണ് നിലവിൽ ലോകത്ത് പൊതുവായി അറിയപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വഹിക്കുന്ന operational drone. M Q nine Reaper എന്നാണ് ഇതിൻ്റെ പേര്. ഏറ്റവും അറിയപ്പെടുന്നതും പോപ്പുലർ ആയിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ് കിലോ വരെ അതിന് വഹിക്കാനുള്ള ശേഷിയുണ്ട്. നമ്മളിങ്ങനെ കാണുമ്പോൾ ഒരു ഡ്രോൺ എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു സാധനമായിട്ട് നമുക്ക് തോന്നുക, പക്ഷെ വലിയ ഡ്രോൺ ഉണ്ട്. ഹെലികോപ്റ്ററിൻ്റെ അത്രയും വലിപ്പമില്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന അതിൻ്റെ നാലിലൊന്ന് വലിപ്പമുള്ള ഡ്രോണുകളായിരിക്കും അത്. നാലാമത്തത് ഹെവി അറ്റാക്ക് ഡ്രോണുകളാണ്. ഈ ഫ്യൂച്ചർ അഡ്വാൻസ്ഡ് ആണ് ഇവ ഇവർ രണ്ടായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് വരെ കിലോഗ്രാം വഹിക്കും ഇവർ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫൈറ്റർ ജെറ്റിന് സമാനമായ പറക്കൽ ശേഷിയുള്ള ഇവയ്ക്ക് വലിയ ഗൈഡഡ് ബോംബുകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ആന്റി ഷിപ്പ് മിസൈൽസ്, ക്രൂയിസ് മിസൈലുകൾ എന്നിവ വിന്യസിക്കാൻ കഴിയും.
ഓ
അപ്പം നമ്മൾ ആലോചിക്കുന്നത് ഫൈറ്റർ ജെറ്റിന് സമാനമായ ഡ്രോൺ എന്ന് പറയുമ്പം, ഞാൻ ഈ പത്രക്കുറിപ്പ് കാണുമ്പോഴാണ് ശരിക്കും ഇത്ര എഫിഷ്യൻസിയുള്ള ഇത്ര ശേഷിയുള്ള ഡ്രോൺ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. നമ്മളെ കാഴ്ചപ്പാടിൽ ചെറിയ ഡ്രോൺ എന്ന് പറഞ്ഞ് പറന്നു പോകുന്നൊരു കുഞ്ഞു ഡ്രോൺ അതല്ലേ?
കുഞ്ഞു കുഞ്ഞു അതെ.
അതല്ല, ഫൈറ്റർ ജെറ്റിന് സമാനമായ പറക്കാൻ ശേഷിയുണ്ട്. അത്ര വേഗത്തിൽ പറക്കും. അത് കപ്പൽ കപ്പൽ ആന്റി ഷിപ്പ് മിസൈൽസ് ഒക്കെ വഹിക്കുന്ന, ക്രൂയിസ് മിസൈൽ വരെ വഹിക്കാൻ കഴിയുന്ന, അതുകൊണ്ടാണ് നാലായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ രണ്ടായിരം മുതൽ അതിന് ശേഷിയുള്ളത്. പിന്നെ അഞ്ചാമത്തെ തരത്തിലുള്ളത് കമ്മിക്കേസ് ലോ ലോയിറ്ററിംഗ് മ്യൂണിഷൻ ഡ്രോണുകളാണ്. അതിൻ്റെ സാങ്കേതിക പേരാണത് മ്യൂണിഷൻ ആ കാമിക്കാസ്.
കാമിക്കേസ് കാമിക്കേസ് ഡ്രോൺ
അതെ. അപ്പോൾ ഇരുപത് കിലോഗ്രാം മുതൽ അമ്പത് കിലോഗ്രാം വരെ ഭാരമുള്ള ഇന്റഗ്രേറ്റഡ് വാർഹെഡാണ്. അതായത് ഡ്രോൺ തന്നെ ഒരു ബോംബാണ്. അവരാണ് നേരെ പോയിട്ട് ഈ ആത്മഹത്യാ സ്ക്വാഡ് പോലെ ഡ്രോൺ തന്നെ പോയി മൊത്തം പൊട്ടിച്ചിതറുന്ന അവസ്ഥയുള്ളത്.
പൊട്ടിക്കുന്നു, പൊട്ടിച്ചിടുന്നു,
അപ്പോൾ അത് ഈ ഇവരുടെ പ്രത്യേകത ആയുധങ്ങൾ വഹിക്കുകയല്ല, മറിച്ച് ലക്ഷ്യത്തിൽ സ്വയം ഇടിച്ചു കയറി പൊട്ടിത്തെറിക്കാണ്. ഈ ചാവേർ പോലെ ആ ചാവേർ ഡ്രോണുകളാണ് ഇവ എന്ന് പറയുന്നത്.
ചാവേർ പോലെ.
അപ്പം ഈ ഇത് ഇത് ഡ്രോണിന്റെ ബോംബ് വഹിക്കാനുള്ള ശേഷി പ്രധാനമായും അതിന്റെ രൂപകൽപ്പനയും ഫ്രെയിമിന്റെ ബലം, അതിന്റെ ഫ്രെയിമിംഗ് ബലമുണ്ട്, എത്രത്തോളം പവറുണ്ട്, എഞ്ചിന്റെ പവർ, ചിറകുകളുടെ ലിഫ്റ്റ് ഏരിയ, കറങ്ങുന്ന ലിഫ്റ്റ് ഏരിയ, ഇന്ധനശേഷി എന്നിവയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രോണുകളുമായിട്ടാണ് ഈ ഉക്രൈൻ ഈ സംഹാര താണ്ഡവം നടത്തുന്നത്. അവർ ഈ നോവോറോസിക്സ് എണ്ണ കയറ്റുമതി നടത്തുന്ന ഈ കരിങ്കടൽ തീരത്തുള്ള പ്രധാനമായ തുറമുഖത്തെ ഉക്രൈനിയൻ ഡോർ ഡ്രോണുകൾ ആക്രമിച്ച് താൽക്കാലികമായി അവിടുത്തെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നത്. ഈ തുറമുഖം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിങ്കടലിന്റെ കവാടമെന്നാണ് വിളിക്കപ്പെടുന്നത്. റഷ്യയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള തീരെ തന്ത്രപ്രധാനമായ തുറമുഖ തുറമുഖമാണ് അത്. റഷ്യയുടെ സാമ്പത്തികവും സൈനിക മേഖലകളിൽ ഈ തുറമുഖത്തിന് അതീവ പ്രാധാന്യമുള്ള സ്ഥലമാണത്. ഈ സ്ഥലം ക്രിസ്നോദർ ക്രൈൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് റഷ്യയുടെ കൃഷ്ണ കൃഷ്ണോ ക്രാസ്നോദർ ക്രൈൻ സ്ഥിതി ചെയ്യുന്നത്. കരിങ്കടലിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നാണ് അത്, ആ തുറമുഖം എന്ന് പറയുന്നത്. റഷ്യയുടെ മധ്യേഷ്യൻ സഖ്യകക്ഷിയായ കസാഖിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഉൾപ്പെടുന്ന ചരക്കുകൾ യൂറോപ്പിലേക്കും മറ്റു ആഗോള വിപണിയിലേക്കും വരുന്ന ഒരു കവാടം കൂടിയാണ് ഇത്. വന്നും പോയി ഇരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. വാണിജ്യ തുറമുഖമാണ്. കരിങ്കടൽ കപ്പൽ വ്യൂഹത്തിന്റെ ഒരു പ്രധാന കേന്ദ്രവും കൂടിയാണ് ഈ നോവോ റോസിക്സ് എന്ന് പറയുന്നത്. അവിടെയാണ് തന്ത്രപ്രധാനമായി ഈ സ്ഥലത്താണ് വൻതോതിലുള്ള എണ്ണ കയറ്റുമതി കേന്ദ്രമായ ഷെഷ്കരിസ് ഓയിൽ കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്.
ഓ.
അവിടെയും ഇവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. അത് മാത്രവുമല്ല, കാസ്പിയൻ പൈപ്പ് ലൈൻ കൺസോർഷ്യം അതിൻ്റെ ടെർമിനൽ അവിടെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്.
ഉം.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ പൈപ്പ് ലൈൻ ശൃംഖലകളിൽ ഒന്നായ സി പി സി, ഈ പൈപ്പ് ലൈൻ കൺസോർഷ്യം, അതിൻ്റെ പൈപ്പ് ലൈൻ്റെ അവസാന പോയിന്റ് ഈ തുറമുഖത്തിനടുത്താണ്. അവിടെയാണ് ഇവർ നേരെ പണി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ
ഏറ്റവും പ്രധാനപ്പെട്ട ഇടം നോക്കിയിട്ടാണ് പണി കൊടുക്കുന്നത്.
ഇടം നോക്കിയിട്ടാണ് പണി കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരു ദിവസം രണ്ട് പോയിന്റ് രണ്ട് ദശലക്ഷം ബാരൽ എണ്ണ എണ്ണ കയറ്റുമതി ചെയ്യാൻ ശേഷിയുള്ള ഈ ആഗോള എണ്ണ വിതരണത്തിന്റെ നിർണായകമായ ഭാഗമായ ലോകവിപണിയിൽ അത്രയ്ക്കധികം സ്വാധീനിക്കുന്ന ഈ തന്ത്രപ്രധാനമായ നോവോറോസിസ്കിൽ ഇവർ വന്നിട്ട് അറ്റാക്ക് നടത്തുമ്പോൾ ഈ അറ്റാക്കിനെ തുടർന്ന് കാര്യമായ ചലനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. വാണിജ്യ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നിന്നുള്ള ചരക്ക് ഗതാഗതം കൈമാറ്റങ്ങളെല്ലാം നിന്നിരിക്കുന്നു. അപ്പോൾ ചരക്ക് ഗതാഗതം, ധാന്യങ്ങൾ, ലോഹങ്ങൾ, തടി, കണ്ടെയ്നേഴ്സ്, ഇതൊക്കെ അവിടുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, അപ്പൊ ഇതെല്ലാം വലിയൊരു ഭാഗം നടക്കുന്നതെല്ലാം ഉക്രൈൻ്റെ യുദ്ധത്തിലെ പ്രസക്തമായ ഈ ആക്രമണത്തിലൂടെ പതിവ് ഇവൻ ഇവർ പതിവായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക അവിടെ ഈ സ്ഥലത്തേക്ക്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഇടയ്ക്കിടയ്ക്ക് അവിടെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ തുടർന്നാണ് ലോകത്തെ രണ്ട് ശതമാനം വരെ തടസ്സപ്പെടുത്തിയ എണ്ണയുടെ നീക്കം കുറഞ്ഞതും എണ്ണവില രണ്ട് ശതമാനം വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഈ ഒരു ഈ ഒരു ആക്രമണത്തിലൂടെ അവര് ഉക്രൈൻ ലക്ഷ്യമിട്ടിരിക്കുന്നത് റഷ്യയെ റഷ്യയുടെ ആ യുദ്ധ ആവശ്യങ്ങൾക്ക് ലഭിക്കുന്ന എണ്ണയോട് എണ്ണയിലൂടെ ലഭിക്കുന്ന ധനത്തിന്റെ സോഴ്സിനെ തടയാൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഒരിക്കൽ കൂടി അവരെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അവർ ആ ഈ ട്രാൻസ് ട്രാൻസ്നെഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് അവിടുത്തെ ഈ അസംസ്കൃത എണ്ണയുടെ ഈ ഈ പ്രോസസ്സ് നടത്തുന്നത്. അത് വലിയ കമ്പനിയാണ്, ഭീമൻ കമ്പനിയാണ്. അപ്പൊ അവരതിൽ പൂർണ്ണമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അത് സാമ്പത്തികമായി വലിയ ആഘാതം റഷ്യക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ അവർ അതിലേക്ക് തിരിച്ചു വരികയായിരിക്കും. ഉക്രൈൻ്റെ ഈ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഇവരുടെ ഈ പൈപ്പ് ലൈനുകൾ ആക്രമിക്കുക, ഈ ടെർമ കടൽ ടെർമിനലുകളിൽ പോയിട്ട് ആക്രമിക്കുക, ഊർജ സംബന്ധമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾക്കെതിരെ ദീർഘദൂര ഡ്രോൺ ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുക, ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട പരിപാടി. എന്ന് വെച്ചാൽ എണ്ണയിലൂടെ ലോകത്ത് മുഴുവൻ വിതരണം ചെയ്യപ്പെടുന്ന റഷ്യയുടെ എണ്ണയുടെ ആ സോഴ്സ് അടക്കുകയും അതിലൂടെ അവരുടെ അതിലൂടെ ലഭിക്കുന്ന പണത്തിൻ്റെ ഒഴുക്ക് തടയുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് മിക്കവാറും മനസ്സിലാവുന്നത് ഇത് ഉക്രൈൻ മാത്രമല്ല അതിൻ്റെ പുറകിൽ ശക്തമായി നിലകൊള്ളുന്നത്. നാറ്റോ രാജ്യങ്ങളുണ്ട്, ആ ഉക്രൈനെ സഹായിക്കുന്ന യു എസ് ഉണ്ട്, ഉക്രൈൻ ആയുധവും ആളും അർത്ഥവും നൽകി സഹായിക്കുന്നവരുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി റഷ്യ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഇരുട്ടിലാണ് പലയിടങ്ങളിലും ഉക്രൈൻ ഇപ്പോൾ ഉള്ളത്. ഈ ഈ ഒരു മുന്നേ മുന്നേറ്റത്തിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഉക്രൈൻ അതിനകത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് യുദ്ധം നീണ്ടു പോകുമായിരിക്കാം, പക്ഷേ അത് ഈ ഒരു ഒടുവിൽ ആത്യന്തികമായിട്ട് അന്ത്യത്തിൽ അത് ഉക്രൈൻ്റെ പരാജയത്തിൽ തന്നെ കലാശിക്കാനാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.